വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി. ഉത്തരവ് ലഭിച്ചതായി മന്ത്രി വി.എൻ. വാസവൻ അറിയിച്ചു. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുകയാണ്. ടിന്റു, തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ടങ്ങൾക്കാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അനുമതി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി വാസവൻ എന്തൊക്കെ കാര്യങ്ങളാണ് വിശദീകരിച്ചത്?
കെ.പി., വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ മാത്രമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇനി രണ്ടും മൂന്നും ഘട്ട പ്രവർത്തനങ്ങളാണ് ഇനി നടത്തേണ്ടതായിട്ടുള്ളത്. ആ രണ്ടും മൂന്നും ഘട്ട പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അനുമതി നൽകിയിട്ടുള്ളത്. രണ്ടാം ഘട്ട പ്രവർത്തനത്തിലേക്ക് കടക്കുമ്പോൾ നിലവിൽ 3000 മീറ്ററാണ് പുലിമുട്ടിന്റെ നീളം. അത് 1200 മീറ്റർ കൂടി നീട്ടാനുള്ള സംവിധാനം ഉണ്ടാക്കും. അതേപോലെ ഡ്രഡ്ജിങ് 7.2 mm-ലേക്ക് നീങ്ങാൻ സാധിക്കും. അതോടൊപ്പം തന്നെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളിൽ റോഡ്, അതോടൊപ്പം തന്നെ കണക്ഷൻ റോഡുകൾ, railway സംവിധാനം, ലോജിസ്റ്റിക് പാർക്കിന്റെ നിർമ്മാണം തുടങ്ങിയ പ്രവർത്തനങ്ങളൊക്കെ രണ്ടാം ഘട്ട, മൂന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളോടൊപ്പം വരും. അങ്ങനെയെങ്കിൽ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. പ്രതീക്ഷിച്ചതിനും നേരത്തെയാണ് കേന്ദ്രം ഇപ്പോൾ രണ്ടും മൂന്നും ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി നൽകിയിട്ടുള്ളത്. അപ്പോൾ വിചാരിച്ച സമയത്തിന് മുന്നേ തന്നെ തുറമുഖം പ്രവർത്തനക്ഷമത്തിലേക്ക് എത്താൻ സാധിക്കും. 2028-ഓടുകൂടി തുറമുഖത്തിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. K P.
ശരി, ടിന്റുവാണ് വിവരങ്ങൾ നൽകിയത്.